മുൻപ് ബോളിവുഡിൽ പത്താൻ എന്ന സിനിമ ഇറങ്ങിയപ്പോൾ അതിലെ നായിക ദീപിക പദുക്കോൺ കാവി നിറത്തിലുള്ള ബിക്കിനി അണിഞ്ഞുകൊണ്ട് ഒരു ഗാനരംഗത്തിൽ അഭിനയിച്ചതോടെ ഉറഞ്ഞു തുള്ളിയ sanghiകൾ സിനിമ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. കടുത്ത പ്രതിഷേധങ്ങളും സമരങ്ങളും രാജ്യത്തുടനീളം സംഘടിപ്പിക്കുന്നു. പക്ഷേ ബോളിവുഡിലെ സകല റെക്കോർഡുകളും തകർത്തു പത്താൻ sanghiകളുടെ നെഞ്ചത്ത് നൃത്തം ചവിട്ടി. ഇനി എമ്പുരാനിലേക്ക് വരുമ്പോൾ സിനിമയുടെ നട്ടെല്ലായ പൃഥ്വിക്കു പൂർണ്ണ സ്വാതന്ത്ര്യം Mohanlal നൽകിയിട്ടുണ്ടായിരുന്നു. മോൻ എന്ത് വേണേലും ചെയ്തോളൂ, എല്ലാം നന്നായാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏറെക്കാലമായി ഒരു ഹിറ്റില്ലാതെ ഫീൽഡ് ഔട്ടിന്റെ വക്കത്തു നിൽക്കുന്ന Mohanlal ഇന് അവസാനത്തെ പിടിവള്ളിയായിരുന്നു എമ്പുരാൻ. prithviraj ഇൽ വിശ്വാസം അർപ്പിച്ചാണ് ആശീർവാദ് ഇത്രയും വലിയ തുക ചിലവഴിച്ചത് തന്നെ. തന്നിൽ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ പൃഥ്വിയും അദ്ദേഹത്തിന്റെ കൗശലക്കാരിയായ ഭാര്യയും നടത്തിയ കളിയാണ് sanghiകളെ തോണ്ടിയ സീനുകൾ സിനിമയിൽ ഏർപ്പെടുത്തിയതു. അല്ലാണ്ട് Mohanlal ഓ ഗോകുലം ഗോപാലനോ ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല. സിനിമയ്ക്കെങ്ങാനും പ്രതീക്ഷിച്ച അഭിപ്രായം വന്നില്ലെങ്കിൽ തിയേറ്ററിൽ ആളെ കയറ്റാൻ മുൻകൂട്ടി തയ്യാറാക്കിയ പ്ലാൻ ബി. അതാണ് ഇപ്പോൾ കത്തി നിൽക്കുന്ന ഈ വിവാദം. ശരാശരി അഭിപ്രായം വന്നതോടെ സിനിമയ്ക്ക് പ്രതീക്ഷിച്ച കളക്ഷൻ വരില്ല എന്നുറപ്പായതോടെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട വിവാദം അവർ തന്നെ കത്തിക്കുന്നു. എപ്പോഴത്തെയും പോലെ sanghiകൾ അത് ഏറ്റുപിടിക്കുന്നു. പിന്നെ കാര്യങ്ങളെല്ലാം അവർക്കു എളുപ്പമായിരുന്നു. സെൻസർ ബോർഡ് നിർദ്ദേശിക്കാതെ തന്നെ സ്വമേധയാ മാപ്പു പറഞ്ഞു രംഗങ്ങൾ പിൻവലിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. പക്ഷേ കട്ട് ചെയ്യാത്ത സിനിമ കാണാൻ കൂടുതൽ ആളുകൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു. ശരാശരിയിൽ ഒതുങ്ങേണ്ട സിനിമ വൻ വിജയത്തിലേക്ക് കുതിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ prithviraj ഇച്ഛിച്ചതും പാൽ, sanghiകൾ കൽപ്പിച്ചതും പാൽ. ഇനി ഇസ്ലാമിസ്റ്റുകളോടാണ്. രാജപ്പന്റെ മതേതരത്വം കണ്ടു തുള്ളണ്ട, ഇതെല്ലാം അയാളുടെ ബിസിനസ് ട്രിക്ക് മാത്രമാണ്. അയാൾക്കും മുഖ്യം പണം തന്നെ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്.